A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടേത് പുതിയൊരു വിഷയമാണ്, നമുക്ക് നോക്കാം. ഇന്ന് നാം എത്തിയിരിക്കുന്നത് പോത്തുണ്ടി ഡാമിലാണ്. ഞങ്ങൾ അഞ്ചാറ് സുഹൃത്തുക്കളടങ്ങിയ ഒരു സംഘമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ വഴിയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ചെർപ്പുളശ്ശേരി, പത്തിരിപ്പാല, ലക്കിടി, തിരുവില്വാമല, പഴയന്നൂർ, ആലത്തൂർ, നെന്മാറ, പോത്തുണ്ടി ഡാം. എൺപത്തിരണ്ട് കിലോമീറ്ററാണ് പെരിന്തൽമണ്ണയിൽ നിന്നുള്ള ദൂരം. ഇതേവഴി പത്തിരിപ്പാലയിലിരുന്ന് കോട്ടായി, കുഴൽമന്ദം, ആലത്തൂർ, നെന്മാറയിലൂടെ തന്നെ പോത്തുണ്ടിയിലേക്കുള്ള ദൂരം എൺപത്തിയഞ്ച് കിലോമീറ്റർ. തിരൂരിൽ നിന്ന് കൊപ്പം ഒറ്റപ്പാലം വഴി പോത്തുണ്ടി ഡാമിലേക്കുള്ള ദൂരം നൂറ്റി പത്ത് കിലോമീറ്ററും പട്ടാമ്പി വഴിയുള്ള ദൂരം നൂറ്റി പതിനാല് കിലോമീറ്ററുമാണ്. തൃശ്ശൂരിൽ നിന്ന് പട്ടിക്കാട്, വടക്കഞ്ചേരി, നെന്മാറ വഴി പോത്തുണ്ടി ഡാമിലേക്കുള്ള ദൂരം അൻപത്തിയാറ് കിലോമീറ്റർ. അതുപോലെ പാലക്കാട് നിന്ന് നെന്മാറ വഴി മുപ്പത്തിയഞ്ച് കിലോമീറ്ററാണ് പോത്തുണ്ടി ഡാമിലേക്കുള്ള ദൂരം. പോത്തുണ്ടി ഡാമിലേക്കുള്ള പ്രവേശന കവാടമാണിവിടം. സാധാരണ ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് വേണം ഉള്ളിലേക്ക് കടക്കാൻ. പ്രവേശന കവാടത്തോടനുബന്ധിച്ച് തന്നെ പാതയരികിൽ ധാരാളം പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതായി കാണാം. ഗേറ്റ് കടന്ന് നമ്മളെത്തുന്നത് ഒരു ഉദ്യാനത്തിലേക്കാണ്. ധാരാളം പൂക്കളും കായ്കളും ചെടികളും ലതകളും മരങ്ങളും നമ്മുടെ കണ്ണിന് കുളിർമയേകാൻ ഇവിടെ കാത്തിരിക്കുകയാണ്. അതുപോലെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ചില രൂപങ്ങളും പ്രതിമകളും സന്ദർശകർക്ക് നയനാനന്ദകരമായ ഒരു കാഴ്ച തന്നെ ഒരുക്കുന്നു. ഈ പാർക്കിലൂടെയുള്ള യാത്ര വളരെ രസകരം തന്നെ. കുട്ടികൾക്കും മുതിർന്നവർക്കും യുവാക്കൾക്കും കണ്ണിനും മനസ്സിനും കാതിനും കുളിർമയേകുന്ന വിനോദോപാധികളും പൂക്കളും ചെടികളും സസ്യലതാദികളും വളരെ ആകർഷകമായി ഒരുക്കിയിരിക്കുന്നു ഇവിടെ.
പ്രവേശന കവാടത്ത് തന്നെ ധാരാളം സസ്യങ്ങളും ചെടികളും പൂക്കളും കായ്കളും അതുപോലെ കുട്ടികൾക്കുള്ള കുറേ വിനോദ ഉപാധികളും സ്റ്റാച്യുകളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നല്ലൊരു പാർക്ക് തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സന്ദർശകർക്ക് ഇരിക്കാനും വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളും അതുപോലെ ടോയ്ലറ്റ് സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. നടപ്പാതകൾക്കിരുവശങ്ങളിലുമായി ഒരുക്കപ്പെട്ടിരിക്കുന്ന പൂക്കളും കായ്കളും ചെടികളും ലതകളും നയനാനന്ദകരമായൊരു കാഴ്ച തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇത്തരം ചില കൗതുകകരമായ രൂപങ്ങളും കാണാം. സന്ദർശകരെ ആകർഷിക്കാൻ ചെടികളും പൂക്കളും അതുപോലെ ഇത്തരം രൂപങ്ങളും വളരെ കൗതുകകരമായി തന്നെ നിലനിർത്തി പരിപാലിച്ചു പോരുന്നു. പൂന്തോട്ടം വളരെ ആകർഷകമായിട്ടാണ് സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഡാമും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാനുള്ള മുന്നറിയിപ്പുകൾ ഇടയ്ക്കിടെ ബോർഡുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്കായി പല വിനോദോപാധികളും പാർക്കുകളിൽ സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. കുട്ടികൾക്ക് കളിച്ച് രസിക്കാനുള്ള നല്ലൊരു ഏരിയ തന്നെയാണ് ഇവിടെ. കളിയുപകരണങ്ങളും വൃക്ഷങ്ങളും എല്ലാം നല്ല രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. പ്രകൃതിയെയും സസ്യജാലങ്ങളെയും നല്ലപോലെ പരിപാലിക്കുന്ന ഒരു ഇടമായിട്ടാണ് ഇവിടെ കണ്ടാൽ നമുക്ക് മനസ്സിലാവുക. ഡാമിൻ്റെ മുകളിലേക്ക് കയറും മുമ്പ് അല്പം ഒന്ന് വിശ്രമിക്കാമെന്ന് വെച്ചു. നോക്കിയാൽ ഇവിടെ സീറ്റുകളൊക്കെ നല്ല രീതിയിൽ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ചുറ്റുമുള്ള ചെടികളും വൃക്ഷങ്ങളുമൊക്കെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
നല്ല വൃത്തിയും ശുചിത്വവുമുള്ള ഒരു പരിസ്ഥിതി തന്നെയാണ് ഇവിടെയുള്ളത്. ഡാമിനടുത്തേക്ക് നീങ്ങാം. പാലക്കാട് ജില്ലയിൽ പോത്തുണ്ടി ഗ്രാമത്തിനടുത്തുള്ള ജലസേചന അണക്കെട്ടാണ് പോത്തുണ്ടി ഡാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഇത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഒരു അണക്കെട്ടായി കണക്കാക്കപ്പെടുന്നു. ഇത് പാലക്കാട് ജില്ലയിലെ അയ്യായിരത്തി നാനൂറ്റി എഴുപത് ഹെക്ടർ, അതായത് പതിമൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ പ്രദേശത്തേക്കുള്ള ജലസേചനവും നെന്മാറ, അയിലൂർ, മേലാർക്കാട് പഞ്ചായത്തിലേക്കുള്ള കുടിവെള്ളവും വിതരണം ചെയ്യുന്നു. ഈ എർത്ത് ഡാമിൻ്റെ അസാധാരണമായ സവിശേഷത ശർക്കരയും കുമ്മായവും ചേർത്ത് നിർമ്മിച്ച കോർഭിത്തിയാണ്. ഡാമിൻ്റെ മുകളിലേക്ക് കയറാനുള്ള വഴിയാണിത്. ഏകദേശം ഈ നൂറ്റി ഇരുപത് പടവുകൾ കയറി വേണം ഡാമിൻ്റെ മുകളിലെത്താൻ. മുപ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ഒന്ന് മീറ്റർ, അതായത് നൂറ്റിയേഴ് അടി ആണ് ഡാമിൻ്റെ ഉയരം. ആയിരത്തി അറുന്നൂറ്റി എൺപത് മീറ്റർ, അതായത് അയ്യായിരത്തി അഞ്ഞൂറ്റി പത്ത് അടിയാണ് ഡാമിൻ്റെ നീളം. ഈ റിസർവോയറിൻ്റെ മൊത്തം സംഭരണശേഷി അഞ്ച് കോടി ഒമ്പത് ലക്ഷത്തി പതിനാലായിരം ഘനമീറ്ററാണ്. ഡെഡ് സ്റ്റോറേജ് ഒഴികെയുള്ള സംഭരണശേഷി നാല് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം ഘനമീറ്ററാണ്. ജലസേചനാവശ്യാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പത്ത് കിലോമീറ്റർ നീളത്തിൽ വലതുഭാഗത്തും എട്ട് കിലോമീറ്റർ ദൂരത്തിൽ ഇടതുഭാഗത്തും ഓരോ കനാലുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഏകദേശം അയ്യായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് ഹെക്ടർ, അതായത് പതിമൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ പ്രദേശത്തേക്കുള്ള ജലസേചനത്തിന് ഇത് പര്യാപ്തമാണ്. നെല്ലിയാമ്പതി മലനിരകളുടെ പശ്ചാത്തലത്തിൽ സംഗമത്തിന് ഏകദേശം നാനൂറ് മീറ്റർ മുകളിലായി അയിലാമ്പുഴയാറിൻ്റെ കൈവഴികളായ മീനച്ചിലാടിപ്പുഴയ്ക്കും പടിപ്പുഴക്കും കുറുകെ പോത്തുണ്ടി ഗ്രാമത്തിലാണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു വൃഷ്ടിപ്രദേശമാണ് ഇതിനുള്ളത്. തേക്ക് മരങ്ങളാൽ നിബിഡമായ ഒരു വനപ്രദേശമാണിത്. നെന്മാറയിൽ നിന്ന് എട്ട് കിലോമീറ്റർ, പാലക്കാട് നിന്ന് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ, നെല്ലിയാമ്പതിയിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ അകലെയായി ചിറ്റൂർ താലൂക്കിലാണ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്.
ചിറ്റൂർ, ആലത്തൂർ താലൂക്കുകളിലെ അനുകൂലമായ മണ്ണിൻ്റെ സാഹചര്യം കണക്കിലെടുത്ത് ഈ പദ്ധതിക്ക് കീഴിലുള്ള ജലസേചന രീതി പാലക്കാടൻ സമതലങ്ങളിലെ നെല്ല് അടിസ്ഥാനമാക്കിയുള്ള സംവിധാനത്തിലാണ്. നെന്മാറ, അയലൂർ വില്ലേജുകൾക്കുള്ള കുടിവെള്ളം നൽകുന്നതിന് റിസർവോയറിൽ നിന്നുള്ള ജലം ഒരു കോടി അൻപത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം ക്യൂബിക് മീറ്റർ വരെ ഉപയോഗിക്കുന്നുണ്ട്. അണക്കെട്ടിൽ ശുദ്ധജല മത്സ്യങ്ങൾ നന്നായി വളർത്തുന്നുണ്ട്. Murrel, catfish, tilapia, rohu, barbs, eel, carp, mrigal, gourami, catla എന്നിവയാണ് റിസർവോയറിൽ കാണുന്ന ശുദ്ധജല മത്സ്യങ്ങൾ. പാലക്കാട് ജില്ലയിൽ നെന്മാറ നെല്ലിയാമ്പതി പാതയിൽ നെന്മാറ ഗ്രാമപഞ്ചായത്തിലെ പോത്തുണ്ടിയിൽ ഭാരതപ്പുഴയുടെ ഒരു പോഷക നദിയായ ഗായത്രിപ്പുഴയുടെ പോഷകനദി മംഗലം പുഴയുടെ കൈവഴിയായ അയിലൂർ പുഴയുടെ കൈവഴികളായ മീൻചാടി, ചാടി എന്നീ പുഴകളിൽ നിർമ്മിച്ച മണ്ണുകൊണ്ടുള്ള അണക്കെട്ടാണ് പോത്തുണ്ടി അണക്കെട്ട്. പാലക്കാട് പട്ടണത്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് കിലോമീറ്ററും നെന്മാറയിൽ നിന്ന് എട്ട് കിലോമീറ്ററുമാണ് പോത്തുണ്ടിയിലേക്കുള്ള ദൂരം. ഇന്ത്യയിലെ മണ്ണുകൊണ്ടുണ്ടാക്കിയ അണക്കെട്ടുകളിൽ ഏറ്റവും വലിയ ഒന്നാണ് പോത്തുണ്ടി അണക്കെട്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കേരള ഗവർണറായിരുന്ന ഡോക്ടർ ആർ രാധാകൃഷ്ണ റാവുവാണ് ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് മീറ്ററാണ് അണക്കെട്ടിൻ്റെ നീളം. വീതി മുകളിൽ എട്ട് മീറ്ററും താഴെ നൂറ്റി അൻപത്തിനാല് മീറ്ററുമാണ്. ഡാമിൻ്റെ മുകളിൽ നിന്ന് സാവധാനം പടിയിറങ്ങി താഴെ എത്തി. കുറേ കൂടി ഉദ്യാനത്തിലും മറ്റും ചിലവഴിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങുകയായി. നോക്കുക, ഇവിടെ ഒരു ജലധാരയുണ്ട്. ഉദ്യാനത്തിൽ ഇത്തിരി നേരം കൂടി ഉലാത്താതിരിക്കാൻ കഴിയുന്നില്ല. കണ്ണുകളെ ത്രസിപ്പിക്കുന്ന കാഴ്ചകളും കാതുകൾക്ക് ഇമ്പമേകുന്ന മ്യൂസിക്കും അവിടെ നിന്ന് വിട്ടുപോരാൻ തോന്നുന്നില്ല ആർക്കും. പോത്തുണ്ടി ഡാമിനോടും ഉദ്യാനത്തോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയായി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.